indiannationalcongress palakkad ജില്ലാ കമ്മിറ്റി yogham ottapalam ചേംബർ ടവറിൽ നടന്നു. indiannationalcongress palakkad ജില്ലാ കമ്മിറ്റി yogham നടന്നു. ottapalam ചേംബർ ടവറിൽ നടന്ന യോഗത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കവും നിലവിലെ രാഷ്ട്രീയ സംഭവങ്ങളും ചർച്ചാ വിഷയമായി. yogham K P C C secretary Abdul Muthalib ഉദ്ഘാടനം ചെയ്തു.
കണ്ണടച്ച ഒരു കാലത്ത് ബ്ലോക്ക് ഭാരവാഹികൾ ആരാണ് എന്ന് ചോദിച്ചാൽ ബ്ലോക്ക് പ്രസിഡന്റ് ഉറക്കത്തിൽ വിളിച്ചു ചോദിച്ചാലും പന്ത്ര- പതിനാറ് പേരോ പതിനെട്ട് പേരോ ഉണ്ടാവുള്ളൂ, അത് പറയാൻ സാധിക്കും. എന്ന് കണ്ണ് തുറന്നിരുന്ന് ഇവരൊക്കെ നിരത്തി നിർത്തിയാലും ബ്ലോക്ക് പ്രസിഡന്റ് തപ്പും, എല്ലാവരും വന്നാൽ തപ്പും. അപ്പൊ ആ ഒരു ബുദ്ധിമുട്ട് നമുക്കുണ്ട്. പക്ഷേ നമ്മൾ ഈ ഒൻപത് വർഷക്കാലം കേന്ദ്രത്തിലും കേരളത്തിലും പ്രതിപക്ഷത്തിരുന്നപ്പോൾ നമ്മുടെ വീര്യമൊന്നും നഷ്ടപ്പെട്ടു പോയി. നമ്മൾ വർദ്ധിത വീര്യത്തോടു കൂടിയാണ് ഓരോ പരിപാടികളും നടത്തി മുന്നോട്ട് പോകുന്നത്. ഒരുപാട് പ്രയാസങ്ങൾ, ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, സ്വന്തം കാര്യങ്ങളൊക്കെ മാറ്റിവെച്ച് നാളെ ശരിയാവും, നാളെ ശരിയാവും, നമ്മുടെ ഗവൺമെന്റ് വരും, പഞ്ചായത്ത് തിരിച്ചു കിട്ടും എന്നൊക്കെയുള്ള പ്രതീക്ഷയോടുകൂടിയാണ് നമ്മളെല്ലാവരും പ്രവർത്തിക്കുന്നത്. ആ പ്രവർത്തനത്തിന് പിന്തുണയേകുന്നത് നമ്മ ബന്ധപ്പെടുന്ന, നമ്മൾ ദൈനംദിനം ബന്ധപ്പെടുന്ന ജനങ്ങളും നമ്മുടെ സുഹൃത്തുക്കളും.
palakkad ജില്ലാ കമ്മിറ്റി അധ്യക്ഷൻ തങ്കപ്പൻ അധ്യക്ഷത വഹിച്ചു. കെ പി സി സി സെക്രട്ടറിമാരായ Chandran, Harigovindan, D C C general secretary Vijayanunni, D C C ഭാരവാഹികൾ, വിവിധ ബ്ലോക്ക് മണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവർ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ സന്നിഹിതരായിരുന്നു.